കുടുംബങ്ങളിലും മറ്റും എത്തിച്ചവർക്കും എല്ലാ ദിവസവും കാണുന്നവർക്കും സ്റ്റാറ്റസ് വെക്കുന്നവർക്കും ഗ്രൂപ്പുകളിലും മറ്റും അറിയിച്ചു കൊടുക്കുന്നവർക്കും എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്ന, എന്നും മജ്ലിസ് ലൈവായി കാണുന്നവര്, ലൈവ് കഴിഞ്ഞാലും കാണുന്നവര്, നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് തകർത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും ഒന്ന് നിർത്തി കിട്ടാൻ വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ അതിന് ഉറക്കൊഴിച്ച് നിൽക്കുന്ന ആളുകൾ, എല്ലാവരോടും സന്തോഷം, എല്ലാവരോടും സന്തോഷമല്ലോ, ആരോടും വെറുപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അത് പടച്ച റബ്ബെന്നെ കരുതണം. അള്ളാഹു കരുതിയാൽ മാത്രമേ നടക്കുള്ളൂ, അള്ളാഹു കരുതിയാൽ മാത്രമേ പരാജയപ്പെടുള്ളൂ. അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്താതിരിക്കട്ടെ. ആര് പരാജയപ്പെടുത്തിയാലും അള്ളാഹ് പരാജയപ്പെടുത്താതിരിക്കട്ടെ. അള്ളാഹുവിന്റെ സഹായമാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിന്റെ സഹായം എന്ന് നമുക്ക് തരട്ടെ. 1500 മജ്ലിസ് പത്തപ്പിരിയമെന്ന എന്റെ മനോഹരമായ നാട്, ആ ഗ്രൗണ്ട് നിറഞ്ഞു കവിഞ്ഞ് പതിനായിരങ്ങൾ ആ മജ്ലിസിൽ വീണ്ടും ചരിത്രം തീർത്ത് പങ്കെടുത്ത്, അതെല്ലാം ഈ മജ്ലിസിനോടുള്ള ഇഷ്ടം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. അൽഹംദുലില്ലാ. അതിനെ തടുക്കാനും തോട്ടിലെറിയാനും കടലിലെറിയാനും ഒരുങ്ങി നിൽക്കുന്നവര് സ്വന്തം വീട്ടിൽ അടങ്ങിയിരിക്കാന്നല്ലാതെ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ചെന്ന് പറയാന്നല്ലാതെ, അതല്ലാതെ അതിൻ്റെയൊക്കെ കാലം കഴിഞ്ഞു. അള്ളാഹുവിന്റെ സഹായം, മഹാന്മാരുടെ സഹായം, നമ്മുടെ ഉസ്താദുമാരുടെ സഹായം, നമ്മുടെ മഹാന്മാരുടെ സഹായം, മടവൂര് ഖുതുബുൽ ആലം, മടവൂര് ശൈഖുന, അവരുടെയൊക്കെ മദദും അവരുടെയൊക്കെ സഹായം, ശൈഖുന സുൽത്താനുൽ ഉലമ അടക്കമുള്ള മഹാന്മാരായ നമ്മുടെ ഉസ്താദുമാരുടെ, സാദാത്യങ്ങളുടെ, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന നമ്മുടെ ഉസ്താദുമാര്, നമ്മളിൽ ഒരു നന്മയുണ്ടായാൽ, നമുക്കൊരു ഉയർച്ചയുണ്ടായാൽ അതിൽ സന്തോഷിക്കുന്ന നമ്മുടെ ഉസ്താദുമാരുണ്ട്. അവരുടെയൊക്കെ പൊരുത്തം കൊണ്ട് അൽഹംദുലില്ലാ ഇന്ന് 18 ലക്ഷം സബ്സ്ക്രൈബ്സിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കൂടെ നിന്നവർക്കും ദുആ ചെയ്തവർക്കും എത്ര പ്രതിസന്ധി വന്നാലും കൂടെ നിന്ന്.